നമസ്കാരം. Vellapally Nadeshan ഇപ്പോൾ കടുത്ത നിരാശയെന്നാണ് സംസാരം. വലിയ സാമുദായിക പ്രമാണിയെന്ന് അവകാശപ്പെടുന്ന തങ്ങളോട് ഒരു വാക്ക് ചോദിക്കാതെ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയതിൽ കടുത്ത നിരാശയിലാണ് Vellappally Nadesanum മകൻ thushar Vellappallyയുമെന്നാണ് പൊതുവെയുള്ള സംസാരം. BJPയോട് ചേർന്ന് നിന്ന BDJS നേതാവായ thushar vellappally ഒന്നും അറിഞ്ഞില്ല. എന്തിന് Vanitha Mathilil നേതൃത്വം നൽകിയ മെയിൻ ആളായ വെള്ളാപ്പള്ളിയോട് മുഖ്യമന്ത്രി ഒരു വാക്ക് പറഞ്ഞില്ല. കാര്യങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോഴാണ് NSS General secretary G.Sukhumaran Nair വീണ്ടും താരമായത്. അതേസമയം കേന്ദ്ര പോലീസിന്റെ കാവലിൽ നിൽക്കുന്ന vellapally nadeshan നരേന്ദ്രമോദിയെ തൊടാതെ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും എഴുതി കൊടുത്തത് LDF സർക്കാർ ഒപ്പിട്ട് കൊടുത്തുവെന്നാണ് vellapally nadeshan സംവരണത്തെക്കുറിച്ച് പറയുന്നത്. ദേവസ്വം ബോർഡിൽ മുന്നോക്കക്കാർക്ക് സംവരണം നൽകുമ്പോൾ ചർച്ചയെങ്കിലും നടത്തണമായിരുന്നു. വഴിവിട്ട് NSSനെ സഹായിച്ചതിന്റെ അനുഭവം കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു. പിണറായി വിജയൻ ഇപ്പോൾ അനുഭവിക്കുന്നത് NSSനെ പരിധിവിട്ട് സഹായിച്ചതിനുള്ള കൂലിയാണെന്ന് vellapally nadeshan കുറ്റപ്പെടുത്തി. ദേവസ്വം മുന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിയതിൽ അപാകതയുണ്ടെന്നും സംവരണം ഏർപ്പെടുത്തുമ്പോൾ വിശദമായ ചർച്ച നടത്തേണ്ടതുണ്ടായിരുന്നുവെന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചു. അതേസമയം നിലവിൽ ബോർഡിലുള്ള 90%-ലധികം പേരും സവർണരാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം NSSന്റെ വളരെ കാലത്തെ സ്വപ്നമാണ് BJP സർക്കാർ യാഥാർത്ഥ്യമാക്കിയതെന്നാണ് സുകുമാരൻ നായർ കത്തിലൂടെയും പറഞ്ഞത്. NSSന് രാഷ്ട്രീയമില്ല, ഏത് രാഷ്ട്രീയം സ്വീകരിക്കാനും അംഗങ്ങൾക്ക് അവകാശമുണ്ട്. സമദൂരത്തെ എതിർക്കാൻ മുഖ്യമന്ത്രിക്ക് അവകാശമില്ലെന്നാണ് NSS വ്യക്തമാക്കിയത്. sabarimala വിഷയത്തിൽ സർക്കാർ എത്ര തവണ മലക്കം മറിഞ്ഞുവെന്നും സുകുമാരൻ നായർ ചോദിച്ചിരുന്നു. ആചാരവും അനാചാരവും അറിയാത്തവരാണ് നവോത്ഥാനം പഠിപ്പിക്കാൻ വരുന്നത്. ആചാരം തകർക്കാൻ ഏത് മുഖ്യമന്ത്രി ശ്രമിച്ചാലും നടക്കില്ല. അതേസമയം വെള്ളാപ്പള്ളി പറയുന്നത് ഇങ്ങനെയാണ്: sabarimala വിഷയത്തോടെ NSS BJPക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. സമദൂരം എന്നത് NSSന്റെ കാര്യം നേടാനുള്ള അടവാണെന്നാണ് വെള്ളാപ്പള്ളിയുടെ ഇപ്പോഴത്തെ വിമർശനം. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക സംവരണം നടപ്പാക്കിയതിന് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് NSS General secretary G.Sukhumaran Nair കത്തയച്ചതിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണങ്ങൾ. News desk Karma News.